The ജേർണലിസ്റ്റിലേക്ക്. ഹമാസുമായുള്ള യുദ്ധം ആരംഭിക്കുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ വാക്കുകൾ അല്ലെങ്കിൽ നടത്തിയ പ്രഖ്യാപനങ്ങൾ ഇത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ഹമാസിനെ വൈപ്പ് ഔട്ട് ചെയ്യും അഥവാ തുടച്ചു നീക്കും, ഹമാസിനെ തീർക്കും, ഹമാസിൻ്റെ നേതാക്കളെ മുഴുവൻ അവസാനിപ്പിക്കും, ഹമാസിൻ്റെ തുരങ്കങ്ങളെല്ലാം തകർക്കും, ഹമാസ് ബന്ദികളാക്കിയവരെയെല്ലാം IDF ചെന്ന് ജീവനോടെ പിടിച്ചെടുക്കും. വളരെ പെട്ടെന്ന് ഇതൊക്കെ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് 3-4 ലക്ഷം സൈനികരെ ഗസയ്ക്ക് ചുറ്റും വിന്യസിച്ച് അമേരിക്കയുടെ 2 പടക്കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് കൊണ്ടുവന്നിട്ട് ഡ്രോണുകളും മിസൈലുകളും അതുപോലെ തന്നെ റോക്കറ്റുകളുമൊക്കെ സജ്ജമാക്കി കരയുദ്ധത്തിന് വേണ്ട മെർക്കാവ ടാങ്കുകളടക്കം വിപുലമായി നിരത്തി നിർത്തി ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. വ്യോമാക്രമണമെന്ന കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അഭയാർത്ഥികളെയും കൊന്നുതള്ളുന്ന ഭീരുത്വമല്ലാതെ മറ്റൊന്നും ഇതുവരെ കാര്യമായി നടന്നിട്ടില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്ന നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. അതോടൊപ്പം ലോകരാജ്യങ്ങളെല്ലാം മാനുഷിക മൂല്യങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗസയിലെ പാവങ്ങളെ കൊല്ലുന്ന പരിപാടി അവസാനിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ നെതന്യാഹു ഇതൊന്നും കേൾക്കാതെ ഇതാ ഇന്നും പറഞ്ഞിരിക്കുന്നു, ഹമാസിനെ വാഷ് ഔട്ട് ചെയ്യും, വൈപ്പ് ഔട്ട് ചെയ്യും, അതുപോലെ തന്നെ ഗസ പിടിച്ചെടുക്കും, ഹമാസിനെ തീർക്കുമെന്നൊക്കെ. ഉളുപ്പിൻ്റെ അല്പമെങ്കിലും കണിക ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ നടക്കാത്ത കാര്യങ്ങൾ, അതായത് ഇതുവരെ നടത്താൻ സാധിക്കാത്ത 80 ദിവസമായി നടത്താൻ സാധിക്കാത്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കരുത് എന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളും ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും ഈ ഘട്ടത്തിൽ ഗസയിൽ ആക്രമണം തുടരുന്ന ഇസ്രായേൽ ഹമാസിനോട് എറിഞ്ഞു തോൽക്കും എന്ന ഒരു നിർണായകമായ പ്രഖ്യാപനം വന്നിരിക്കുകയാണ് ഇസ്രായേലിൽ നിന്നു തന്നെ. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്ത് ഹമാസ് തിരിച്ചടിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന വീഡിയോകൾ ചെയ്യുന്ന എൻ്റെ വീഡിയോകൾക്കടിയിൽ പലരും പല വർഗീയ ലക്ഷ്യങ്ങളോടുകൂടി അടക്കം വരുന്ന ആളുകളിടുന്ന കമൻറ്റ്, ഞാൻ വെറുതെ പുളുവടിക്കുകയാണ്, ഒന്നും നടക്കുന്നില്ല, ഇസ്രായേലാണ് സമഗ്രാധിപത്യം, ഹമാസ് തീർന്നു, ഹമാസിൻ്റെ തുരങ്കങ്ങളിൽ വെള്ളം കയറ്റി, പട്ടികളെ വിട്ടു, ഡ്രോണുകൾ കയറ്റി വിട്ടു, റോബോട്ടുകൾ പോയി, ഹമാസ് തീർന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ തീരുന്നത് പാവപ്പെട്ട സാധാരണക്കാരായ സിവിലിയൻസ് ആണെന്നും ഹമാസ് നിരന്തരമായി തിരിച്ചടിക്കുകയാണെന്നും അന്താരാഷ്ട്ര റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ വീണ്ടും വീഡിയോകൾ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഘട്ടങ്ങളിലൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇസ്രായേൽ ഹമാസിനെ പൂർണ്ണമായും തീർത്ത് കളഞ്ഞു, ഇനി ഒന്നും ബാക്കിയില്ല, ഗസയെ വെണ്ണീറാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതുകൂടി കഴിഞ്ഞാൽ പിന്നെ ശുഭം എന്ന് പറയുന്ന ആളുകളോട് ദാ ഇന്ന് വന്നിരിക്കുന്നൊരു വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ വിഭാഗം തലവനായിട്ടുള്ള ഡാൻ ഹാലൂട്ട്സിൻ്റെ ഒരു വിമർശനം അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം ഇപ്പോൾ ഇസ്രായേൽ ഭരണകൂടത്തെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ ജനതയ്ക്കിടയിൽ വലിയ ചർച്ചകൾക്ക് കാരണമായിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ഹമാസുമായുള്ള യുദ്ധത്തിൽ നമ്മൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്, ഇസ്രായേൽ തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത് ആരാണ്? പ്രതിരോധ വിഭാഗം മുൻ തലവനായ ഡാൻ halutz. ഇതിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയ ചർച്ചകൾക്ക് കാരണമായിരിക്കുകയാണ്.
ഹമാസുമായുള്ള യുദ്ധത്തിൽ വലിയ തോൽവിയാണ് സംഭവിക്കുന്നത് എന്നും നെതന്യാഹുവിനെ അധികാരത്തിൽ നിന്ന് പുറന്തള്ളിയാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നും അല്ലെങ്കിൽ മറ്റിടങ്ങളിലേക്കൊക്കെ യുദ്ധം വ്യാപിക്കുന്നതിന് കാരണമാകുമെന്നുമൊക്കെ അദ്ദേഹം പറയുന്ന കൂട്ടത്തിലുണ്ട് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ യുദ്ധം തുടരുമെന്ന പ്രഖ്യാപനം കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ആവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നോർത്ത് ഗസയിലടക്കം നേരിട്ടെത്തി സൈനികർക്ക് ആത്മവിശ്വാസവും ആത്മവീര്യവും നൽകിക്കൊണ്ട് പറയുന്നത്, നമ്മൾ ഒരിക്കലും യുദ്ധം നിർത്താൻ പോകുന്നില്ല, അവസാനം കണ്ടിട്ടേ നമ്മൾ മടങ്ങൂ. ആരുടെ അവസാനമാണെന്ന് കണ്ടറിയേണ്ടി വരും, എന്നാലും അവസാനം കണ്ടിട്ടേ നമ്മൾ മടങ്ങൂ, ഹമാസിനെ വൈപ്പ് ഔട്ട് ചെയ്യും, ദാ ഇന്നും പറഞ്ഞു. ഇങ്ങനെ 80 ദിവസമായിട്ടും നടക്കാത്ത കാര്യങ്ങൾ ഇനിയും എത്രയോ ദിവസമെടുത്ത് നടപ്പാക്കാൻ സാധിക്കും എന്ന പ്രത്യാശയാണ് നെതന്യാഹു പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം മറുവശത്ത് എന്താ സംഭവിക്കുന്നത്? മറുവശത്ത് ഇസ്രായേലിൽ വലിയ പ്രതിഷേധമാണ്. ഇസ്രായേൽ പാർലമെൻറ്റിനുള്ളിൽ പോലും നെതന്യാഹുവിനെതിരെ ബന്ദികളുടെ ബന്ധുക്കൾ മുദ്രാവാക്യം വിളിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും എതിർപ്പ് ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പമാണ് ഇസ്രായേലിൻ്റെ പ്രതിരോധ വിഭാഗത്തിൻ്റെ മുൻ തലവനായിട്ടുള്ള Dan halutz ഇത്തരത്തിൽ ഇസ്രായേൽ തോറ്റുകൊണ്ടിരിക്കുകയാണ്, ഹമാസിന് മുന്നിൽ വിജയിക്കാനുള്ള സാധ്യതയൊന്നുമില്ല, വിജയിച്ചിട്ടില്ല എന്ന് കൃത്യമായി പറയുന്നത്. ഇസ്രായേലിൻ്റെ പ്രതിരോധ വിഭാഗത്തിൻ്റെ മുൻ തലവനെന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് പിന്നെ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, വിവരമുള്ളവർക്കറിയാം. ഒരു പ്രതിരോധ വിഭാഗത്തിൻ്റെ മുൻ തലവനായിരുന്നയാൾ അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലുകൾ, അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തെ കണ്ടുകൊണ്ട് അദ്ദേഹം നടത്തുന്ന വിശകലനങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇസ്രായേലിൻ്റെ പ്രതിരോധ വിഭാഗം മുൻ തലവൻ അത്തരമൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു സാധൂകരണത്തിലേക്ക് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതാണ് സംഭവിക്കുന്നത് എന്നു തന്നെയല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഇപ്പോൾ ഇസ്രായേലിൽ പല രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിൽക്കുന്നുണ്ട്. നെതന്യാഹുവിനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള വിധി അവിടെ നിൽക്കുന്നുണ്ട്. ആ വിധി നടപ്പാക്കാതിരിക്കണമെങ്കിൽ ഈ യുദ്ധം തുടരണം. കാരണം ഇപ്പോൾ വാർ ക്യാബിനറ്റാണ് അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, വാർ ക്യാബിനറ്റിൻ്റെ തീരുമാനങ്ങളാണ്. എന്ന് മാത്രമല്ല, യുദ്ധത്തിലിരിക്കുന്ന രാജ്യമൊരു വലിയ പ്രതിസന്ധിയെ നേരിടുന്ന സമയത്ത് പ്രധാനമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യുക എന്നുള്ളത് നടപ്പുള്ള കാര്യമല്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ യുദ്ധം ഇങ്ങനെ തുടർന്ന് പോകുന്ന അതേ കാലയളവിൽ നെതന്യാഹുവിനെതിരെയുള്ള അഴിമതി കേസടക്കമുള്ള കാര്യങ്ങളിൽ പ്രോസിക്യൂഷൻ നടപടികൾ അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് നെതന്യാഹു യുദ്ധത്തിന് വേണ്ടി വാദിക്കുന്നത് എന്ന് ഇസ്രായേലിലെ പ്രതിപക്ഷം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നൊരു സാഹചര്യമുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിലെ ബന്ദികളുടെ ബന്ധുക്കളടക്കമുള്ള ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്. കഴിഞ്ഞ ദിവസം ഹമാസ് 5 ഹോസ്റ്റേജസ് അഥവാ 5 ബന്ദികൾ കൂടി ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ചിത്രങ്ങൾ സഹിതം ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഇതിനൊരാഴ്ച മുമ്പ് 3 ബന്ദികൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, ആളുമാറി അവരെ വെടിവെച്ച് കൊന്നതാണെന്ന് IDF തന്നെ സ്ഥിരീകരിക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഈ 5 പേർ കൂടി കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണം ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അവരുടെ ചിത്രങ്ങൾ സഹിതമാണ് അവർ പുറത്തുവിട്ടത്. അപ്പോൾ ഇതോടുകൂടി ഇസ്രായേലിനുള്ളിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്നതോ അറിയുന്നതോ ഒന്നുമല്ല, ഇസ്രായേലിനുള്ളിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ഈ ബന്ദികളുടെ ബന്ധുക്കളടക്കമുള്ളവർ ഉയർത്തുന്നുണ്ട്. അവരുന്നയിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? ഇസ്രായേലിൻ്റെ കുറേ സൈനികരെ കൊണ്ട് കുരുതി കൊടുത്തു. ഏതാണ്ട് 5000-ലധികം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. ഞങ്ങൾ അത്രയും ആളുകളെ കൊന്നിട്ടുണ്ട്, ഒരുപാട് നൂറുകണക്കിന് ടാങ്കുകളും അതുപോലെ തന്നെ സൈനിക വാഹനങ്ങളും തകർത്തിട്ടുണ്ട്. അത്രയും തന്നെ വലിയ ക്വാണ്ടിറ്റിയിൽ ഇസ്രായേലിൻ്റെ യുദ്ധോപകരണങ്ങൾ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഹമാസ് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ വലിയ പരാജയമാണ് എന്ന് ഹമാസിൻ്റെ അവകാശവാദങ്ങളടക്കം പുറത്തു വരുമ്പോൾ ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയ വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അവിടുത്തെ ജനങ്ങൾ പൊട്ടന്മാരല്ലല്ലോ. അവർ കാണുമ്പോൾ യുദ്ധം യുദ്ധമെന്ന് പറഞ്ഞിട്ട് അഭയാർത്ഥി ക്യാമ്പുകൾ തകർക്കുന്നു, കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ വ്യാപകമായി കൊല്ലുന്നു. മനുഷ്യത്വമുള്ള ആർക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒക്ടോബർ 7-ന് നടന്ന ഹമാസിൻ്റെ ആക്രമണത്തിൽ ഇസ്രായേലിലും സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് അപലപിക്കപ്പെടേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ നിലപാട്. അന്നും അപലപിച്ചിട്ടുണ്ട്. ക്രൂരതയാണ്, തോന്നിവാസമാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേ സാഹചര്യം ഗസയിൽ നിലനിൽക്കുമ്പോൾ അവിടുത്തെ സാധാരണക്കാർ മരിക്കുന്നതിനെ അപലപിച്ചാൽ ഞാനെന്തോ വലിയ കുഴപ്പക്കാരൻ എന്ന മട്ടിലാണ് കമൻറ്റിൽ വന്ന് പലരും പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെയുള്ളൊരു മറുപടി എന്ന നിലയ്ക്കാണ് ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മേധാവി ഇത്തരത്തിൽ പറയുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമാണ്. തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന നെതന്യാഹുവിനെതിരെ ഈ പ്രതിരോധ വിഭാഗം മേധാവി രാഷ്ട്രീയപരമായി നിലകൊള്ളുന്നുണ്ട്, Dan halutz. അതിൻ്റെ ഭാഗമായി രാഷ്ട്രീയ പ്രേരിതമായി പറഞ്ഞതാണ് ഇത് എന്നൊക്കെ ഇസ്രായേലിന് വേണമെങ്കിൽ അല്ലെങ്കിൽ നെതന്യാഹുവിന് വാദിക്കാം. പക്ഷേ യാഥാർത്ഥ്യം ചികഞ്ഞു നോക്കുമ്പോൾ എന്താണ് മനസ്സിലാകുന്നത്? ഇത് തന്നെയല്ലേ ഇതിൻ്റെ അവസ്ഥ. ഇറാൻ്റെ സൈനിക ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടു സിറിയയിൽ വെച്ച്. ഇസ്രായേലാണത് ചെയ്തതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇറാൻ കട്ടക്കലിപ്പിലാണ്, ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് തന്നെ അവർ പറയുകയാണ്. അപ്പോൾ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് അവിടെ മാറി. ഹൂത്തികൾ അവിടെ 20,000-ത്തോളം ആളുകളെ നിർത്തി പരേഡ്, സായുധ പരേഡ് നടത്തിയിട്ട് ആക്രമിക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. ഹിസ്ബുള്ളയാണെങ്കിൽ വേറൊരു വശത്ത് നിൽക്കുന്നു. ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വത്തെയാണ് അത് ബാധിക്കുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ ഇസ്രായേലിലെയും സാധാരണക്കാരായ മനുഷ്യരും കൊല്ലപ്പെടേണ്ട സാഹചര്യമുണ്ടാകും. അത് ആ രാജ്യത്തെ സംബന്ധിച്ച് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. അതുപോലെ തന്നെ ഇറാൻ ഇപ്പോൾ കൂടുതൽ കടലിടുക്കുകൾ തടയാൻ പോവുകയാണ്, അവിടങ്ങളിലൂടെയുള്ള കപ്പൽ ഗതാഗതം തടയാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. അത് ഇസ്രായേലിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണ്. അവർക്കുള്ള ചരക്കുകളാണ് എത്താതിരിക്കുക, അവർക്ക് വേണ്ട എണ്ണയാണ് കിട്ടാതിരിക്കുക. അത് വലിയ പ്രശ്നമാകും. യൂറോപ്യൻ രാജ്യങ്ങളെയും അത് ബാധിക്കും. അപ്പം മറ്റൊരു തലത്തിലേക്കൊക്കെ ഈ യുദ്ധം പോകുന്നത് നെതന്യാഹു യുദ്ധം തുടരണമെന്ന പിടിവാശി തുടരുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ മുൻ പ്രതിരോധ വിഭാഗം തലവനും പറയുന്നത്, Dan ഹാലുട്സും പറയുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണ്? ഇപ്പോൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്, വിജയമെന്ന് പറയാനില്ല. വിജയമെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആദ്യം നെതന്യാഹു നടത്തിയ പ്രഖ്യാപനങ്ങൾ നടപ്പാകണമായിരുന്നു. അതിനിയും നടപ്പായിട്ടില്ല. 80 ദിവസമായി. എത്ര വലിയ സാമ്പത്തിക നഷ്ടം, എത്ര വലിയ സൈനിക നഷ്ടം.
ഈ ചരക്കു ഗതാഗതമൊക്കെ നിലച്ചതോടുകൂടി അതുവഴി ഉണ്ടാകുന്ന ക്ഷാമം, ഇരട്ടി ചെലവ്, ഇതൊക്കെ ഇസ്രായേലിനെ ബാധിക്കുകയില്ലേ? ഇസ്രായേലിനെ തകർത്ത് കളയില്ലേ? അതാണ് ഉയരുന്ന ചോദ്യം. അന്താരാഷ്ട്ര തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ചർച്ചയാണിത്. ആ ചർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന വിധത്തിൽ, അതിന് സാധൂകരണം നൽകുന്ന വിധത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പരാമർശവും മുൻ പ്രതിരോധ വിഭാഗം തലവൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇത് നെതന്യാഹുവിനെ സംബന്ധിച്ച്, യുദ്ധം തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്.